നിങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നവരാണ്. എവിടെ സ്ഥലം സാറേ?
എൻ്റെ സ്ഥലം മട്ടന്നൂർ.
മട്ടന്നൂർ അല്ലേ?
കണ്ണൂർ എയർപോർട്ടിനടുത്താണ്.
ഇതിൽ റാങ്ക് ഒന്നും കൊണ്ടോ?
റാങ്ക് ഇപ്പം മൂന്നാമത്തെ റാങ്ക് DTCയിൽ. DTCയിൽ.
2 വർഷമായല്ലേ ഇതിൽ വന്നിട്ട്?
2 വർഷം. ശരിക്കും 6 മാസമേ ആയുള്ളൂ. അതൊരു പാർട്ട് ടൈം ആയിരുന്നു.
വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ഞാൻ ടൈൽസിന് പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാം
ഗൾഫിൽ ഒരു 10 വർഷം ഉണ്ടായിരുന്നു.
സാറ് ഉന്നതയിലെത്തട്ടെ, ദൈവം തന്നെ.
Thank you.
കേട്ടോ. ശരി.
അനൂപ് സാറും അനീഷ് സാറും നേതൃത്വം കൊടുത്തൊരു പ്രോഗ്രാം നടന്നു. അതിനുശേഷം ഇന്നിതാ 24. ശ്രീജി സാർ പൊളിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൽ 1% പോലും സംശയിച്ചിട്ടില്ല. കാരണം പൊളിച്ചിരിക്കും എന്നെനിക്കറിയാം. ഇപ്പോഴാണ് ധൈര്യം വന്നത്. ഇവിടെ കണ്ടോ, ഇരിക്കാൻ സീറ്റ് കിട്ടാത്ത എത്ര ആൾക്കാർ. അവരോട് എനിക്ക് പറയാനുള്ളത്, സീറ്റ് കിട്ടിയില്ലെങ്കിൽ സങ്കടപ്പെടേണ്ട. ഞാൻ ഒരിക്കൽ സീറ്റ് കിട്ടാതെ അവിടെ തൂങ്ങി നിന്നതാണ്. പക്ഷെ അന്ന് സീറ്റ് കിട്ടാതെ തൂങ്ങി നിന്നതുകൊണ്ടാണ് ഞാൻ റോയൽ ഡയമണ്ടായിട്ട് സ്റ്റേജിൽ വരുന്നത്. ഇനിയും ഒരുപാട് പ്രോഗ്രാമുകൾ വരാനുണ്ട്. സമയത്തിന്റെ കുറവ് കൊണ്ടും my life സ്റ്റൈലിന്റെ ചരിത്രയാത്രയിൽ വിജയഗാഥകൾ രചിച്ചുകൊണ്ട് അതിശക്തമായി മുന്നോട്ട് പോകുന്ന മഹാനായകന്മാരായ ആൾക്കാർ.
പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലുള്ള മുണ്ടയാട് എന്ന ദേശത്ത് കോയി ആപ്പീസിന്റെ അടുത്ത് വലിയ സ്റ്റേഡിയമുണ്ട്, അവിടെയാണ്. ഇവിടെ മൈ ലൈഫിന്റെ പ്രോഗ്രാം നടക്കുകയാണ്. അവരുടെ ക്ഷണം സ്വീകരിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. വയനാട് ഇവരുടെ തന്നെ RTP ഉണ്ടായിരുന്നു, അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. ഇത് 10,000 ആൾക്കാരോളം പങ്കെടുക്കുന്ന വലിയ ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷ വിവരങ്ങളും അറിയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. 2-3 വീഡിയോ ഇത് ചിത്രീകരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, പാവങ്ങളെ ഉയർന്ന നിലയിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. വിശേഷ വിവരങ്ങൾ മറ്റുള്ള ആളിൽ നിന്ന്, ഇതിന്റെ കോർഡിനേറ്ററിൽ നിന്ന് നമുക്ക് വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കാം. ഞാൻ ഇതിന്റെ പൂർണ്ണരൂപം അവരിൽ നിന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യാം. കേരളത്തിൽ നിന്ന് നാനാദേശത്തു നിന്നും വരുന്ന ഒരുപാട് സാധു പാവപ്പെട്ട മക്കളുണ്ട് ഇതിൽ. അവരൊക്കെ ഇതിൽ പ്രവർത്തിച്ച് ഉന്നത നിലയിൽ എത്തിയവരും ധാരാളം ഇതിൽ പ്രവർത്തിക്കുന്നു. ഇതിൽ വന്നിരിക്കുന്ന എല്ലാവരും അവർ ഉന്നത നിലയിൽ വിജയിച്ച് വന്നവരാണ്. അവരെ കാണാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണണ്ടേ? എന്നാൽ വേഗം വരൂ. മൈ ലൈഫിന്റെ പ്രോഗ്രാം ഇവിടെ നടക്കുന്നുണ്ട്, നമുക്ക് കാണാം.
ലോകത്തിന്റെ മുമ്പിലേക്ക് ഇറങ്ങിയ ഖുർആനിൽ പറഞ്ഞ വാക്കുണ്ട്. സൗണ്ടിന്റെ ആൾ എന്നെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ അതിനർത്ഥം സൗണ്ട് കുറയ്ക്കുക എന്നാണ്, വൈബ്രേഷൻ കൂടും. ഖുർആനിലെ സൂറത്തുൽ ജുമുഅ അല്ലെങ്കിൽ വെള്ളിയാഴ്ച എന്ന് പറയുന്ന ചാപ്റ്റർ, അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം അറബി എനിക്ക് ഇഷ്ടമായതുകൊണ്ടും നാളെ അവിടെ പോയി നിന്ന് ബിസിനസ് അറബിയിൽ ചെയ്യണമെന്നുള്ളതുകൊണ്ടും ഞാൻ അറബിയിൽ പറയുന്നു. يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون. ഈ ഭൂമി മുഴുവൻ നിങ്ങൾ പരക്കുക, കഠിനാധ്വാനം ചെയ്യുക, നാഥനിൽ പ്രതീക്ഷ അർപ്പിക്കുക. ബിരിയാണി കഴിച്ചിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞിട്ടില്ല. ബിരിയാണി കഴിച്ചിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞില്ല. വെള്ളിയാഴ്ച പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പാർട്ടിയിലേക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോകാൻ പറഞ്ഞില്ല. പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിരിക്കുന്ന ഈ റിസോഴ്സുകളെ അനുസരിച്ച് ഭൂമി മുഴുവൻ പരക്കുക എന്നാണ് പറഞ്ഞത്. ഭൂമി മുഴുവൻ പരക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ കൊച്ചു കേരളത്തിൽ നിന്ന് വലിയ ബിസിനസ് ചെയ്തിട്ട് നമ്മളിന്ന് സൈറ്റും ആത്മീയ സംവിധാനവും ടെക്നോളജിയുമുള്ള ഈ കാലത്ത് ഇന്ത്യ മുഴുവൻ ബിസിനസ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നമ്മളുടെ കുറവ് മാത്രമാണ്, മൈ ലൈഫ് കുറവല്ല എന്ന് ഈ വേദിയിൽ മുഴുവൻ ആളുകളെ നിങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഈ സമയം വിനിയോഗിക്കുകയാണ്. സർവശക്തനായ ദൈവം എനിക്ക് വിജയം നൽകിയതുപോലെ, ഇനി എത്രയോ വലിയ വിജയം നൽകാനിരിക്കുന്നത് പോലെ, എന്റെ മുമ്പിലിരിക്കുന്ന നിരവധി ആളുകൾക്ക് വിജയം നൽകിയതുപോലെ ഇന്നിവിടെ ആദ്യമായി വന്നിരിക്കുന്ന ആളുകൾക്കും മനസ്സിലാക്കി.
ഈ കാണുന്നത് എല്ലാം ബിസിനസ് ചെയ്യുവാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ്. ഇതിൻ്റെ 1000 മടങ്ങ് ജനങ്ങൾ ഇനിയും വരാനുണ്ട്. അവർക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്തത് കൊണ്ടാണെന്ന് ഇതിൻ്റെ അധികാരികൾ എന്നോട് പറഞ്ഞു. നമ്മുടെ ജീവിതയാത്രയിൽ നാം ഇങ്ങനെയുള്ള പലതും കാണാൻ ഇടവരുമ്പോൾ അത് നിങ്ങളെയും കൂടി അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. കാരണം ഒരു രൂപയ്ക്ക് വേണ്ടി നാം ആരുടെ കയ്യിലും കൈനീട്ടി അരക്കാൻ പാടില്ല എന്ന് കരുതിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ പ്രോഗ്രാം കാണിച്ചു തരാൻ ആഗ്രഹിച്ചത്. നമുക്ക് ഏത് രോഗങ്ങളുണ്ടെങ്കിലും അത് മാറ്റുവാനുള്ള ശക്തി ഈ പ്രൊഡക്റ്റിനുണ്ട്. ഈ പ്രൊഡക്റ്റ് ഞാൻ ഉപയോഗിച്ചതാണ് കേട്ടോ. എനിക്കതിൻ്റെ റിസൾട്ട് പൂർണ്ണമായും ലഭിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുത്ത് അവർ ഉപയോഗിച്ചിട്ട് അവർക്കും അതിൻ്റെ റിസൾട്ട് കിട്ടിയ ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് അവതരിപ്പിക്കുവാൻ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഇത് ഫുഡ് കാറ്റഗറിയിൽ പെടുന്നതാണ്. നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പുകളും പല രോഗങ്ങളും വന്നു ചേരുമ്പോൾ അത് ഇല്ലായ്മ ചെയ്യുവാനുള്ള ഫുഡാണ്. നമ്മുടെ ശരീരത്തിൽ വേണ്ടുന്ന ഊർജം ഇല്ലാതെ ആകുമ്പോൾ അത് വീണ്ടും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുവാൻ വേണ്ടി, നിങ്ങൾ ശരീരത്തിലെ കോശങ്ങൾ നഷ്ടപ്പെട്ടു പോയെങ്കിൽ ആ കോശങ്ങൾ തിരികെ കൊണ്ടുവരാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഇവരൊക്കെ.
ഇതിൽ കാണുന്ന എല്ലാവരും ഈ പ്രവർത്തനങ്ങളിൽ വിജയിച്ചു വന്നവരാണ്. നിങ്ങൾക്ക് കാണുന്ന ഈ 10,000-ത്തിലധികമുള്ള ജനങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് കാലം ഇതിൻ്റെ പിന്നാലെ നടന്നും വഴിക്കിട്ട് പോയവർ വീണ്ടും തിരിച്ചു വന്ന് ഇതിൽ പ്രവർത്തിക്കുന്നത് കാണാം. ഇത് ലോകം അമ്പാടെ വ്യാപിച്ചു കിടക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് അംഗീകാരമുള്ള ഈ ബിസിനസ്സിൽ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ കോർഡിനേറ്ററുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇതിൽ പ്രവർത്തിക്കാവുന്നതാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്കൊരു രോഗവുമില്ലാതെ സന്തോഷകരമായി മുന്നോട്ട് ജീവിച്ചു പോകുവാനും കഴിയുന്ന ഒരു സംരംഭമാണ്. ഈ സംരംഭത്തിൽ നിങ്ങൾക്ക് പങ്കുചേരാം. ഞാൻ ആരെയും നിർബന്ധിക്കുന്നതല്ല. ഞാൻ ഇതിൻ്റെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് ഉണ്ടായ മാറ്റങ്ങളും ഗുണങ്ങളും ആണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു ദോഷവും ഇത് ഉണ്ടായിട്ടില്ല. ആയുർവേദമാണ് ഇതിലുള്ള എല്ലാ മെറ്റൽസും. ഇത്രയും പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി ഞാൻ വിട പറയുകയാണ്. നിങ്ങൾ കരുതും ക്ഷേത്രകാര്യങ്ങൾ കാണിക്കുവാനും പോയ നിങ്ങൾ എന്തിനാ ഇതിൽ പങ്കെടുത്തത് എന്ന്. ക്ഷേത്രവും നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമാക്കാൻ തന്നെയാണ്. ഇതും അതുപോലെയുള്ള ഒരു മഹാക്ഷേത്രമാണ്. ഇവിടുത്തെ കാഴ്ചകൾ എനിക്ക് പൂർണ്ണമായും തൃപ്തിപ്പെട്ടതുകൊണ്ടാണ് നിങ്ങളെയും അറിയിക്കണം എന്നെനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് അതിൽ പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിച്ചാൽ കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാകുകയുള്ളൂ. നമുക്ക് നിത്യ ഉപയോഗ സാധനങ്ങൾ മുഴുവനും ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കും. കടങ്ങൾ കയറി വളരെയധികം ബുദ്ധിമുട്ടി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ഇതിൽ ധാരാളം കാണാം. പക്ഷേ അവരൊക്കെ ഇന്ന് കടങ്ങൾ വീട്ടി സ്വന്തമായി വീടെടുത്തു, വാഹനം വാങ്ങി, ഫ്ലാറ്റ് വാങ്ങി, അവരുടെ മക്കളെ ഉയർന്ന നിലയിൽ കല്യാണം കഴിപ്പിച്ചു അയക്കുവാൻ സാധിച്ചു. അങ്ങനെ ഉന്നത നിലയിൽ എത്തിയവരാണ് ഈ കാണുന്ന മുഴുവൻ ജനങ്ങളും. നിങ്ങൾക്ക് ഇത് അന്വേഷിക്കാം, മനസ്സിലാക്കാം. ഞാൻ ഇതിൻ്റെ അംബാസഡർ ഒന്നുമല്ല. ഞാൻ ഇവിടുത്തെ നല്ല കാര്യപ്രവർത്തികൾ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ ഇടപെട്ടതും ഈ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കുവാൻ തീരുമാനിച്ചതും. നിങ്ങൾക്കറിയാലോ, ഞാൻ വയനാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഇവരുടെ RTPയിൽ പങ്കെടുക്കാൻ. വളരെയധികം സ്നേഹബഹുമാന ഭയത്തോടുകൂടി അവർ എല്ലാവരും എന്നെ കൈകൂപ്പി സ്വീകരിച്ച് എനിക്ക് വിശദമായി ഈ വിവരങ്ങൾ കാണിച്ചു പറഞ്ഞു തന്നു. ഇവിടുത്തെ 2-3 വീഡിയോ എനിക്ക് ചിത്രീകരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. കാരണം ഇതിൻ്റെ കോർഡിനേറ്ററെ എനിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടേ ഇതല്ലേ. അതുകൊണ്ട് ഈ തിരക്കിനിടയിൽ അവർക്ക് എന്നോട് സംസാരിക്കാൻ പോലും സാധിക്കാതെ വന്നു. എങ്കിലും എനിക്ക് വേണ്ടി അവർ ഇത്തിരി സമയം തന്നു. നിങ്ങൾക്ക് ഈ കാഴ്ചകൾ ഇഷ്ടപ്പെടും, തൃപ്തിയാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇനി നമുക്ക് രണ്ട് വീഡിയോയും കൂടി വരാനുണ്ട്. അതിനുശേഷം ക്ഷേത്രകാര്യങ്ങളിലേക്ക് നമുക്ക് വീണ്ടും പോകാം. ക്ഷേത്രകാര്യങ്ങൾ മാത്രമല്ല, എൻ്റെ ജീവിതയാത്രയിൽ എൻ്റെ കണ്ണിൽ കാണുന്ന എല്ലാ കാഴ്ചകളും ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കും. അത് നല്ലതായാലും ചീത്തയായാലും. പക്ഷേ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുകയുള്ളൂ. നെഗറ്റീവായിട്ടൊന്നും നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇത്രയും പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവം ആചാര്യൻ ശ്രീ അഘോരി ബാബാജി, നല്ല നമസ്കാരം. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ കണ്ട് വേഗം വരാം.
Number 1 in product selection. എന്താ കയ്യടിയില്ലേ? ഞാൻ സ്റ്റേജിൽ നിൽക്കുന്നത് കോക്ടെയിലിന്റെ പവർ കൊണ്ടാ. എനിക്കറിയാം, അടുത്ത ഒരു മണിക്കൂർ ചുമക്കുകയല്ല. 40 ml cough syrup കുടിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. മൂന്ന് സംസ്ഥാനത്തെ വൈറൽ ഫീവർ ഒരുമിച്ച് കയറി പിടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പിടിച്ചത് UP, അയ്യോ ഭയങ്കര വൈറസാണ്. രണ്ടാമത്തത് MP, മൂന്നാമത്തെ ഡൽഹി. ഇത് മൂന്നും കൂടെ കൊണ്ട് ഞാൻ കേരളത്തിൽ വന്നു. ഇത് മൂന്നും കൂടെ കൊണ്ടാണ് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഏതാണ്ടൊക്കെ തീരുമാനമാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ദൈവമേ, ഈ പ്രോഗ്രാമിൽ പോയി ഞാൻ എങ്ങനെ സംസാരിക്കും? ശബ്ദം പുറത്തു വേണ്ടി സംസാരിക്കും. Thanks to my LP management for bringing Elements brand, world's best and leading healthcare brand. Income plan ഒന്നും പറയാനില്ല. ചില കാര്യങ്ങൾ പറയാനില്ല. ദാ 2020-ൽ ഞാൻ ഡൽഹിയിൽ ചെന്ന ഒരാളോട് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞാണ്, ഒന്ന് മിണ്ടാതിരി, മൗനം വിദ്വാന്റെ ഭൂഷണം. പക്ഷേ ആ മറുപടി വരെ കിട്ടി. 2022-ൽ വെൽനസ് അവാർഡ് ഇന്ത്യയിലെ ടൈംസ് ഓഫ് ഇന്ത്യ കൊടുത്തത് my ലൈഫിന്റെ എലമെന്റ്സ് ബ്രാൻഡിനാ.
Nitin Chandan is receiving. അദ്ദേഹത്തിന്റെ കാതുകളിലേക്ക് കൈകൾ കൊണ്ട് എത്തട്ടെ. Hello, company CEO Kailash Patel, ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഡയറക്ട് സെല്ലിംഗ് കമ്പനിയുടെ CEO. അദ്ദേഹത്തിന്റെ ചെന്നൈയിലെ ചെയർ കിടന്നിങ്ങനെ ഇളങ്ങണം. നിങ്ങളുടെ കയ്യടി, നിങ്ങളുടെ പ്രകമ്പനം. Please connect the voice call. അവിടെ പ്രസ് ചെയ്യല്ലേ, അവിടെ പ്രസ് ചെയ്യല്ലേ. Please connect the voice. Sound louder, louder sound.
Together for Elements Wellness, joining us on stage next is the Economic Times Best Healthcare Brand.
Hello, ഏതോ ഒരു മലയാളം പാട്ടുണ്ട്, എനിക്കറിയത്തില്ല. അത് അനൂപ്ജി വന്ന് പാടിക്കോളൂ. ആദ്യത്തെ ലൈൻ ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്തു വേണം കേട്ടാ, രണ്ട് വരി അത് തുടങ്ങാമല്ലോ. ഇനി എന്തു വേണം? ഹലോ, ഫ്ലൈറ്റിൽ യാത്ര ആക്കിയ ആൾക്കാർ കൈപൊക്കണം. വരൂ. ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ കൈപൊക്കണം. ഇതും ഇല്ലാത്തവരുണ്ടോ? ആഗ്രഹം വീട്ടിൽ വന്നേക്കുവാ. ഓക്കെ, ഈ ഫ്ലൈറ്റിൽ ആദ്യമായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ആകെപ്പാടെ കൺഫ്യൂഷനാണ്. ഇതിനകത്തോട്ട് കയറി ഇരിക്കുമ്പോഴേ ഒരു തരിപ്പുണ്ട്. നമ്മൾ വിചാരിക്കും ഇപ്പൊ പോകും, ഇപ്പൊ പോകും. അത് കഴിയുമ്പോ ഫ്ലൈറ്റ് നീങ്ങി തുടങ്ങി. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ശബ്ദമൊക്കെ കേട്ടിട്ട് ഒരു ശബ്ദവും ഇല്ലല്ലോ. ഫ്ലൈറ്റിന് റിവേഴ്സ് ഗിയർ ഇല്ല. ആദ്യം ഫ്ലൈറ്റ് എടുക്കുന്നത് പുറകോട്ടാണ്, അത് തള്ളിക്കൊണ്ടാണ്. അപ്പൊ എന്റെ കൂടെ ചോദിക്കുക, ആദ്യമായിട്ടാണോ? ഞാൻ പറഞ്ഞു മനസ്സിലായി. പുള്ളി എന്നെ കളിയാക്കി, ടാക്സ് അടിച്ചാലോ. എന്തിന്റെ ടാക്സിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ പോകുന്ന ടാക്സ് ഇറങ്ങുന്ന സ്ഥലത്തൊന്നും പിടിക്കില്ല. ഞാൻ പറഞ്ഞു പറയാ, കേൾക്കുന്നോട് പറയണ്ടേ. ഞാൻ സത്യമാണ് വിചാരിച്ചത്, കേറുന്നവര് പറയണ്ടേ. എന്റെ കയ്യിലാണെങ്കിൽ കുറച്ച് കാശില്ല, അവിടെ ചെന്നിട്ട് വേണം മാറാൻ. ഖത്തറിലെ അല്ല, ഒമാനിലെ റുവി സീബ് എയർപോർട്ടിലേക്കാണ് എന്റെ ആദ്യത്തെ യാത്ര.
2003-നെ കുറിച്ചാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓടുക. ഞാൻ പറഞ്ഞു, ഇത് ഓടി തീരാറായി, ഇതൊക്കെ കംപ്ലൈന്റ് വല്ലതും ഉണ്ടോ? ഇത് പൊങ്ങുന്നില്ല. അവസാനം പറയാ, ഒന്നും പേടിക്കണ്ട, ടേക്ക് ഓഫ് ചെയ്യണമെങ്കിൽ ആദ്യം റൺവേയുടെ അറ്റം ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ബോറടിച്ചു. ഫ്ലൈറ്റ് ഇങ്ങനെ കൊണ്ട് ചെന്നിട്ട് പതുക്കെ യൂട്ടേൺ എടുക്കണം, ഇങ്ങനെ നിന്നൊരു നില്ല്. അപ്പോഴത്തേക്കും ക്യാപ്റ്റൻ പറയും, "Now it's ready to take off." ഇത്രയും നേരം കേട്ട ശബ്ദം എന്ന് പറഞ്ഞാൽ ആണെങ്കിൽ ഇവന്റെ കൂടെ ഒരു ശബ്ദമുണ്ട്. പടച്ചോനെ, പേടിച്ച് നെഞ്ചത്ത് കൈവച്ചു. ഒന്നും കാണാൻ പറ്റില്ല. ആദ്യമായിട്ട് എല്ലാം കാണുമെന്ന് വിൻഡോ സൈഡിൽ പിടിച്ചിരുന്നു. രണ്ട് സൈഡിൽ പിടിച്ചപ്പോൾ ഇരിക്കുക. അവസാനം പുള്ളി പറഞ്ഞ പൊന്നുപോലെ സീറ്റ് ഒടിഞ്ഞു കൈവിടാൻ. മുറുകെ പിടിക്കണം, ഇത് തൂങ്ങുന്നല്ലോ, സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെന്തിനാ? അപ്പോഴാണ് ശ്വാസം നേരെ വിട്ടത്. ഞാൻ കണ്ണു തുറന്ന സാധനം മുകളിലെത്തി. ഞാൻ പറഞ്ഞു വന്നത്, my life സ്റ്റൈലിന്റെ ജീവിതത്തിൽ ആദ്യത്തെ യാത്ര ഇങ്ങനെ തന്നെയാണ്. ആ റൺവേയിലോട്ട് എത്തി ടേക്ക് ഓഫിന്റെ സമയം വരെ ആവാറുണ്ടല്ലോ, സമയമെടുക്കും. രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷം എടുത്തോട്ടെ, പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാണല്ലോ ഒരു മൂന്ന് നീട്ടും. അത് കഴിഞ്ഞോട്ട് പൊങ്ങും. പിന്നെ നാട്ടിൽ കല്ല് വലിച്ചവർക്കൊന്നും എറിഞ്ഞവരൊന്നും എറിഞ്ഞാൽ പൊങ്ങാത്തതിന്റെ അപ്പുറത്തോട്ട് ഇവിടെ അങ്ങോട്ട് പൊങ്ങും. ആകാശമൊക്കെ ചെറുതായിട്ട് പൊങ്ങും. ആകാശം താഴെ കാണും. എന്നിട്ടും ഇവൻ പൊങ്ങൽ നിർത്തുകയില്ല. അങ്ങനെ അങ്ങോട്ട് പൊങ്ങും. അങ്ങനെ പൊങ്ങിയാണ് ഞാൻ റോയൽ ഡയമണ്ട് വരെയൊക്കെ എത്തിയത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കഷ്ടപ്പാടുള്ള സമയം ഓർത്ത് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. My life style എന്ന ഫ്ലൈറ്റ് പൊങ്ങാൻ പോകുന്നതേ ഉള്ളൂ. My Life Style is now ready to take off. ഇതുവരെ നമ്മൾ റൺവേ വരെ എത്തിയതേ ഉള്ളൂ. സുബീഷ് ബാബു, നമ്മളവിടെ വരെ എത്തിയിട്ടേ ഉള്ളൂ. ഇവോൾവ് പ്രോഗ്രാമിൽ മൂന്ന് ലൈനുകൾ വരാൻ പോകുന്നുണ്ടല്ലോ. ആദ്യം നിങ്ങൾ എണ്ണി നോക്കിക്കോ, 21 കൂടുതൽ. Are you ready? നിങ്ങൾ എത്ര പേര് വരണമെന്ന് ആഗ്രഹമുണ്ട്? ഒന്ന് കൈ പൊക്കോ. Very good, I really appreciate you. ഒറ്റ ചോദ്യമുള്ളൂ, are you serious? നാട്ടിൽ നിങ്ങൾ നോക്കണം, എന്താണ് നാട്ടിൽ കാണുന്ന കാഴ്ച? നാട്ടിൽ കാണുന്ന കാഴ്ച, 30,000 രൂപ, 50,000 രൂപ ശമ്പളം വാങ്ങുന്ന ഒരു എംപ്ലോയി. ഞാൻ ഇന്നലെ തൊട്ടടുത്തൊരു ഹോട്ടലിൽ താമസിച്ചു. ആരും പറയരുത്, വെറും നാലക്കത്തിലേക്ക് ശമ്പളം എത്തിയതേ ഉള്ളൂ. ഒരു പയ്യൻ, ചെറുപ്പക്കാരൻ, രാവും പകലുമാ ഡ്യൂട്ടി. വന്നപ്പം മുതൽ ലഗേജ് എടുക്കാൻ, റൂം വൃത്തിയാക്കാൻ, ചായ ഉണ്ടാക്കാൻ.
അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് തരാൻ എന്ത് വേണ്ട, എല്ലാത്തിനും നിൽക്കുക. അവന്റെ ഡ്യൂട്ടി സമയത്ത് അന്വേഷിച്ചു 17 മണിക്കൂർ ഒരു ദിവസം, 17 മണിക്കൂർ. ഈ നാട്ടിൽ ചെറിയ ചായക്കടകൾ നടത്തുന്ന ആൾക്കാരുണ്ട്. വീട്ടുകാർ ഉൾപ്പെടെ രാവിലെ 2 മണിക്ക് എഴുന്നേക്കുക, ഉഴുന്നും മാവും ഒക്കെ റെഡിയാക്കി ദോശക്കുള്ള മാവും ചട്നിയും സാമ്പാറും കൊണ്ടുവന്ന് വെച്ചിട്ട് തട്ടുകട നടത്തുന്ന ആൾക്കാർ, ചെറിയ ചെറിയ കട നടത്തുന്ന ആൾക്കാർ 17-18 മണിക്കൂറൊക്കെ ജോലി ചെയ്യുക, 50,000 70,000 രൂപ ഇൻകം വാങ്ങാൻ. ഒരു അഡ്വക്കേറ്റ് ഉറങ്ങാതെ രാത്രി പ്രിപ്പയർ ചെയ്യുക. ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് കണക്കിന്റെ സബ്മിഷന്റെ സമയത്ത് ഉറങ്ങാറേയില്ല. 1 ലക്ഷം രൂപ വരുമാനം വാങ്ങാൻ അവരൊക്കെ 20-24 മണിക്കൂർ പണിയെടുക്കുമ്പോൾ എന്റെ ചോദ്യം, 8,40,000 രൂപ ഒരു മാസം വരുമാനം വാങ്ങാൻ ഞാനും നിങ്ങളും എത്ര പണിയെടുക്കണം? യെസ്, ആഴ്ചയിൽ 2,10,000, മാസത്തിൽ 8,40,000. ഈ 8,40,000 രൂപ മാസം വരുമാനം വേണം. ഈ വരുമാനം കിട്ടണമെങ്കിൽ പണിയെടുക്കാൻ തയ്യാറാവണം. Are you ready? Are you ready? വരാൻ പോകുന്ന തലമുറയും കൂടി ഗ്യാരണ്ടീഡ് ആവുമെങ്കിലും വണ്ടർഫുൾ, കറക്റ്റ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് ചെയ്യാം, വേണമെങ്കിൽ ഫുൾ ടൈം ആയിട്ട് ചെയ്യാം. സാർ, അവിടെ നിന്ന് മാറിയിരിക്കണം സാർ, അതിന്റെ ആ റേഞ്ച് കട്ടായി, പ്ലീസ്. ഇതിന് ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട്. Yes, initially you can be a part timer, but in a full time attitude. Hello, അതെന്താ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലേ? ഹലോ, റെഡിയാണോ? Full time attitude. Attitude എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഇതല്ല, പ്രവർത്തനത്തിലാണ് ആറ്റിറ്റ്യൂഡ് കാണിക്കേണ്ടത്, നോട്ടത്തിലല്ല, പ്രവർത്തനത്തിൽ. ഈ തേനീച്ച കൂട് പോലെ നിൽക്കണം. തേനീച്ച കൂടിൽ എന്നൊരു ശബ്ദം കേൾക്കും. അതില്ലാതെ തേനീച്ച വേണ്ടി നമ്മൾ എത്ര പിടയ്ക്കണം എന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ ചിറകുകൾ എത്ര അടിക്കണം. So have a strong focus, have a strong focus. ഇനി ഇതുകൊണ്ടുള്ള എൻഡ് റിസൾട്ട് എന്താണ്? ഡെയിലി 25,000 ബിസിനസ് വോളിയം ഒരു പാർട്ട് ടൈമർ ക്ലോസ് ചെയ്തിരിക്കണം. Sales closing. Sunil ji, आपको मलयालम समझ में आ रहा है सर? स्लाइड से समझ में आ रहा है? 25,000 business volume per day if you are a part timer. For full timer it's double. 4 1 to 1, 5 home meeting, 4 1 to 1 per day, 5 home meeting per week, minimum 50,000 BV. Are you ready? Part timers കൈ നോക്കൂ. ഹലോ, സോമ പോവാനല്ല, സോമശ്ശേരെ ശേഖരൻ വിളിച്ചിട്ട് പുള്ളി പോയി. അപ്പൊ അവർക്ക് പേര് വിളിക്കും. എനിക്ക് കേട്ടോ, അതെന്താ മടിയാ?
ഉടനെ പഞ്ചായത്ത് പ്രസിഡന്റ് പറയാ, മടിയന്മാരുടെ സമ്മാനത്തിന് എന്തൊക്കെ മടിയുണ്ട്. അപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ഇരിക്കുക. ലാസ്റ്റ് സമ്മാനദാനമൊക്കെ കഴിഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങനെ അനുമോദനങ്ങൾ അർപ്പിച്ചെന്ന് പറയുക, സത്യത്തിൽ സോമശേഖരനല്ല സമ്മാനം കൊടുക്കണ്ടേ, സമ്മാനം കൊടുക്കേണ്ടത് എന്റെ ഹസ്ബൻഡിനാണ്. ഞാൻ വിളിച്ചതാ, പുള്ളി മടിയായതുകൊണ്ട് മീറ്റിംഗ് വന്നില്ല. സോമശേഖരൻ വന്നെങ്കിലോ, വന്നല്ലോ അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും ഇടിച്ചു തള്ളി ഇവിടെ വന്ന് ഈ ചൂടത്ത് AC ഒക്കെ ഉണ്ട്, ഇത്രയും ആൾക്കാരെ ചൂടത്താക്കാൻ ഈ AC-ക്കൊന്നും പറ്റൂല. അപ്പൊ അതുകൊണ്ട് ഇതൊന്ന് തയ്യാറാണോ എന്ന് ചോദിച്ചാൽ കൈ പൊക്കണോ വേണ്ടയോ? ഹലോ, മടി കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ദൈവം മടിയന്മാരെ സഹായിക്കില്ല.